ട്രംപ് അധികാരത്തിൽ വരുന്നതോടെ എന്ത് മാറ്റങ്ങളാണ് മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാകുന്നത് എന്ന് വളരെ സൂക്ഷ്മമായിട്ട് ലോകം ഇപ്പോൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നുണ്ടായിരിക്കുന്നത്, എലോൺ മസ്ക് ഇപ്പോൾ ഇറാന്റെ UN അംബാസിഡറുമായി ചർച്ച നടത്തിയിരിക്കുകയാണ്. ഒരു മണിക്കൂർ നീണ്ടുനിന്ന ചർച്ചയാണ് നടത്തിയിരിക്കുന്നത്. ട്രംപ് അധികാരത്തിൽ വരുന്ന സമയത്ത് തന്നെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം, അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലുള്ള പ്രശ്നങ്ങൾ, യുദ്ധം, ഇത് അവസാനിപ്പിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അവിടെ തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, ട്രംപ് പറയുന്നത് ഇസ്രയേലിന് അമേരിക്കയിൽ നിന്ന് ഏത് ആയുധമാണോ ഇസ്രയേൽ ആവശ്യപ്പെടുന്നത് അത് നൽകണമെന്നാണ്. അതായത് അത്രയും ഓപ്പണായിട്ട് തുറന്നു കൊടുക്കുന്ന ആയുധങ്ങൾ ഏതും നൽകാനുള്ള ഒരു രീതിയാണ് ട്രംപ് കാണുന്നത്. അപ്പോൾ പിന്നെ യുദ്ധം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞത് എന്താണ് എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ട്രംപ് ആണെങ്കിലും അതുപോലെ ബൈഡൻ ആണെങ്കിലും നെതന്യാഹു ആണെങ്കിലും ഇപ്പോൾ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുള്ള ഗാലന്റ് ആണെങ്കിലും ഇവരെല്ലാവരും സ്ട്രാറ്റജിക്കലായി ഒരേ കാഴ്ചപ്പാടുള്ള ആളുകളാണ്. ടാക്ടിക്കൽ വ്യത്യാസം മാത്രമേ ഉള്ളൂ. സ്ട്രാറ്റജി എല്ലാവരുടേതും ഒന്ന് തന്നെയാണ്. അതായത് ലെബനനെയും അതുപോലെ തന്നെ ഗസയിലുള്ള ഹമാസ് ഇവരെയെല്ലാം തീർക്കുക, ഇത് തന്നെയാണ് അവരുടെ സ്ട്രാറ്റജി തന്നെയാണ്, അതിൽ മാറ്റങ്ങളൊന്നുമില്ല. അതേസമയത്ത് കരയുദ്ധം ആവശ്യമാണോ വേണ്ടേ? അതായത് കരയുദ്ധത്തിലൂടെ ഇസ്രായേലിന് വലിയ നഷ്ടമുണ്ടാകുന്നുണ്ട്, ഇസ്രായേലിന്റെ സൈനികർ ഒരുപാട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് സാവകാശം ഇസ്രായേലിനെ സ്ട്രാറ്റജിക്കൽ പരാജയത്തിലേക്ക് നീക്കും എന്നതാണ് ട്രംപിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്നതാണ് ട്രംപ് ഇവിടെ കാണുന്നത്. അപ്പോൾ കരയുദ്ധം അവസാനിപ്പിച്ച് ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്നാണോ ലബനാനിലെ ഹിസ്ബുള്ള മിസൈൽ ആക്രമണം നടത്തുന്നത് ആ ഭാഗങ്ങളെല്ലാം ആക്രമിക്കുക, അവരുടെ ലീഡേഴ്സിനെ കൊന്നുകളയുക, ഇങ്ങനെയുള്ള മറ്റൊരു തലങ്ങളിലേക്ക് നീങ്ങുക എന്നതാണ് ട്രംപ് ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുക എന്നത് അവിടെ ട്രംപോ അല്ലെങ്കിൽ മറ്റാരും ആ ഒരു കാഴ്ചപ്പാടിലല്ല എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇസ്രയേലിലെ പ്രതിപക്ഷം, ലാപിഡ് അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ അതേ കാഴ്ചപ്പാടുകാർ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നിലനിൽക്കുന്നത് ട്രംപ് ഇറാനെ മാറ്റി നിർത്തുക, അതായത് ലെബനാനിലെ ഹിസ്ബുള്ളക്കും അതുപോലെ തന്നെ ഹമാസിനുമൊക്കെ ആയുധങ്ങൾ നൽകുന്നിടത്ത് അവർക്ക് നൽകുന്ന സപ്പോർട്ടുകൾ, അതുപോലെ സിറിയയിലുള്ള ബേക്കർ ടീമുകളെയും അവർക്ക് സപ്പോർട്ട് നൽകുന്നത് നിന്ന് ഇറാനെ മാറ്റി നിർത്തുക, അങ്ങനെ ഈ ഗ്രൂപ്പുകളെല്ലാം നശിപ്പിക്കുക, ഇസ്രയേലിനെ സേഫാക്കുക എന്നതാണ്. അത് ദീർഘകാലത്ത് ഇസ്രയേലിനുണ്ടാകുന്ന ഈ പ്രതിസന്ധിക്ക് അവസാനം കാണാൻ കഴിയും. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ സ്ട്രാറ്റജിക്കലി അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഒക്കെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. എന്നാൽ ആ ലക്ഷ്യത്തിലേക്ക് കരയുദ്ധങ്ങൾ എത്രമാത്രം ഫലപ്രദമാണ് എന്ന ചർച്ച ഇവിടെ നിലനിൽക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടുള്ള ഒരു നീക്കങ്ങളിലെ വ്യത്യാസം മാത്രമാണ് ഈ പറയപ്പെടുന്ന ട്രംപിന്റെ പ്രസ്താവനകളിലെല്ലാം ഉള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇവിടെ യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെയും അതുപോലെ അമേരിക്കയുടെയും എല്ലാം സ്ട്രാറ്റജി തന്നെ ഇവിടെ നടക്കാതെ പോകുന്ന, അത് തന്നെ പരാജയത്തിലാണ് എന്ന കാര്യം ഏകദേശം ഉറപ്പാണ്. കാരണം ഇന്ന് ഇസ്രയേലിന്റെ യഹ്നൂത്ത് അടക്കമുള്ള പത്രങ്ങൾ ഉദ്ധരിക്കുന്നത്, അല്ലെങ്കിൽ മാരിഫ് തുടങ്ങിയിട്ടുള്ള പത്രങ്ങൾ ഉദ്ധരിക്കുന്നതനുസരിച്ച് ഈ പറയപ്പെടുന്ന ഹിസ്ബുള്ളയിലെ ലെബനാനിലെ ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരങ്ങൾ തകർക്കുക എന്നത് പോസിബിൾ അല്ല എന്നാണ്. എത്രത്തോളം ബൈറൂത്ത് പൂർണ്ണമായും ഇസ്രയേൽ കീഴടക്കിയാൽ പോലും അവരുടെ ആയുധങ്ങൾ ഇല്ലാതാക്കുക അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ പരാജയപ്പെടുത്തുക എന്നത് അസാധ്യമായ അധ്യായമാണ് എന്നാണ്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ഇസ്രയേലിന്റെ സ്ട്രാറ്റജിയാണ് അവിടെ പരാജയപ്പെട്ടു പോകുന്നത്. ടാക്ടിക്കലി വ്യത്യാസം വരുത്തിയത് കൊണ്ട് കാര്യമില്ല, സ്ട്രാറ്റജി തന്നെ പരാജയത്തിലാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഗസയിൽ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഗസയിലെ എല്ലാ ഭാഗങ്ങളും ഇപ്പോഴും യുദ്ധത്തിലാണ്. ബൈത്ത് ലാഹിയ എന്ന് പറയുന്നതൊക്കെ നമുക്കറിയാം. ഈ ഗസയിലേക്ക് ഇസ്രായേലിന്റെ സൈന്യം കടന്നു വരുമ്പോൾ ആദ്യമായി പ്രവേശിച്ച സിറ്റിയാണ് ബൈത്ത് ലാഹിയ, അതുപോലെ ജബാലിയയൊക്കെ. എന്നാൽ ഈ സ്ഥലങ്ങളിലൊക്കെ ശക്തമായ യുദ്ധം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട 5 സൈനികർ, ആ കൂട്ടത്തിൽ തന്നെ അവരുടെ ഒരു തലവനടക്കം ജബാലിയയിൽ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ശക്തമായ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എവിടെയാണ് ഇസ്രായേൽ ഗസയിൽ പിടിച്ചടക്കിയിട്ടുള്ളത്? എന്നാൽ അവരുടെ സൈന്യങ്ങൾ ആ ഭാഗത്തെല്ലാം ഉണ്ട്. പക്ഷേ ആ ഭാഗത്ത് പൂർണ്ണമായും ഗസയുടെ എല്ലാ ഭാഗത്തും ഇസ്രായേൽ സൈന്യം നിലനിൽക്കുമ്പോഴും ഹമാസിന്റെ ശക്തി തകർക്കാൻ കഴിഞ്ഞിട്ടില്ല, അവരുടെ ആയുധ ശേഖരങ്ങൾ കണ്ടെത്തിയിട്ടില്ല, അവരുടെ ആയുധ ശേഖരങ്ങൾ തകർത്തിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ചെറിയൊരു പാർട്ടാകുന്ന ഗസയിലെ അവസ്ഥ ഇങ്ങനെയാണ് എങ്കിൽ എന്തായിരിക്കും ലെബനാന്റെ സാഹചര്യം? വ്യത്യസ്തമല്ല. അവിടെ ഇസ്രായേലിന്റെ അധിനിവേശ സൈന്യം കടന്നു ചെന്നാൽ പോലും, പൂർണ്ണമായി അവരുടെ സൈന്യം എത്തിയാൽ പോലും ഈ ഹിസ്ബുള്ളയുടെ സൈനിക സംവിധാനങ്ങൾ, അവരുടെ ആയുധങ്ങൾ തകർക്കുക എന്നത് കഴിയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഗസയിൽ ഇസ്രായേൽ സ്ട്രാറ്റജിക്കലി തന്നെ പരാജയത്തിലാണ്. ഇനി ഗസയിൽ ഇപ്പോൾ ഇസ്രായേൽ എടുക്കുന്ന മറ്റൊരു രീതി എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള ആളുകളെ മുഴുവൻ കൊന്നുകളയുക മാത്രമല്ല, ദിവസങ്ങളോളം അവിടെ മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം അവിടെ തന്നെ സൈന്യം നിലനിൽക്കുക. അങ്ങനെ കുറെ കഴിയുമ്പോൾ ആ ഹിസ്ബുള്ളയുടെ അല്ലെങ്കിൽ ഹമാസിന്റെ ആയുധങ്ങൾ തീർന്നുകൊള്ളും. അവർക്ക് യുദ്ധവുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവരുടെ കീഴടങ്ങും. അതല്ലാതെ സൈനിക നടപടിയിലൂടെ അവരെ കീഴടക്കാൻ കഴിയില്ല എന്ന വ്യക്തമായൊരു ബോധ്യത്തിലാണ് ഇപ്പോൾ ഇസ്രയേലുള്ളത്. അതുകൊണ്ട് തന്നെ ലെബനാനിലെ കാര്യങ്ങളും വ്യത്യസ്തമല്ല. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ഗാലന്റും അതുപോലെ തന്നെ ഇസ്രയേലിലെ പ്രതിപക്ഷവുമൊക്കെ തമ്മിൽ വ്യത്യാസങ്ങൾ, അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നത്. സ്ട്രാറ്റജി എല്ലാവരും ഒന്ന് തന്നെയാണ്. ലെബനാനിലെ ഹിസ്ബുള്ളയെ തകർക്കണമെന്ന കാര്യത്തിൽ അവരെല്ലാം ഏക സ്വരക്കാരാണ്. ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഹമാസിനെയും അതുപോലെ ഹിസ്ബുള്ളയെയും തീർക്കുന്ന കാര്യത്തിൽ സംശയമില്ല, അവരുടെ ടണലുകളും മറ്റു സംവിധാനങ്ങളും എല്ലാം ഇല്ലാതാക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ യുദ്ധം നിർത്തുക എന്ന് പറഞ്ഞാൽ അവരെ ഈ രൂപത്തിൽ ഇല്ലാതാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കരയുദ്ധം നടത്തുന്നത് സൈനികരുടെ മരണത്തിലേക്ക് എത്തിക്കും, സൈനികർക്ക് വലിയ രൂപത്തിലുള്ള പരാജയമുണ്ടാക്കും. മാത്രമല്ല, ഇപ്പോൾ ഹൈഫയിലേക്ക് അതിശക്തമായ മിസൈൽ ആക്രമണമാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഹൈഫയിലേക്ക് ഓരോ ദിവസവും ഡസൻ കണക്കിന് മിസൈലുകൾ പതിക്കുന്നുണ്ട്. ചിലതെല്ലാം അയൺ ഡോം തകർക്കുന്നുണ്ടെങ്കിലും വലിയ ഒരു എണ്ണം മിസൈലുകൾ ഹൈഫയിൽ വീണുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ലെബനാന്റെ അതിർത്തി പ്രദേശങ്ങളായ നഹാരിയ, അക്ക അതുപോലുള്ള സ്ഥലങ്ങളിലെല്ലാം ശക്തമായ മിസൈൽ ആക്രമണമുണ്ട്. അവിടെയുള്ള ആളുകൾക്ക് കഴിഞ്ഞ ദിവസം ഒരു ഇസ്രായേലി തന്നെ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കേൾക്കാനിടയായി, പട്ടികളെ പോലെയാണ് ഞങ്ങളുടെ അവസ്ഥ, ഓരോ മിനിറ്റുകളിലും സൈറൺ മുഴങ്ങുന്നു, ഞങ്ങൾ ഓടുന്നു പട്ടികളെ പോലെ ബങ്കറിലേക്ക് എന്നാണ്. ഇത്തരം ഒരു സാഹചര്യമാണ് അവിടെയുള്ളത്. അതായത് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഹൈഫയെയും കൊണ്ടുപോവുക എന്ന് തന്നെയാണ് ഹിസ്ബുള്ള മുൻകൂട്ടി തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ അത് ടെല്ലവീവിലേക്കും കൂടെ എത്തിയിട്ടുണ്ട് അവരുടെ ഈ നീക്കം എന്നതാണ് അതിലുള്ളൊരു വ്യത്യാസം. അതോടൊപ്പം തന്നെ ഇന്നുണ്ടായിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇസ്രായേലിന്റെ ഹാരറ്റ്സ് അതുപോലെ മആരിഫ് തുടങ്ങിയ പത്രങ്ങളെല്ലാം സൂചിപ്പിക്കുന്ന ഒരു പോയിന്റ്, ഇസ്രായേൽ കരയുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ്, അതായത് ഹിസ്ബുള്ളയുടെ ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടിയാണ് അവരെ മാനസികമായി തളർത്തി യുദ്ധത്തിലേക്ക് കടക്കുക എന്നതിന്റെ ഭാഗമായിരുന്നു അവർ പേജർ അറ്റാക്ക് നടത്തി. ആ പേജർ 3000-ഓളം പേജറുകൾ പൊട്ടിത്തെറിച്ചു. വലിയൊരു പ്രശ്നമുണ്ടായി. വലിയൊരു അങ്കലാപ്പിലാക്കുന്ന ഒരു സാഹചര്യം, ഹിസ്ബുള്ളക്ക് വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു ഘട്ടമായിരുന്നു അത്. അതേപോലെ തന്നെയാണ് ഹസൻ നസ്രുള്ളയെ വധിക്കുന്ന ഒരു സാഹചര്യം, ഇതും വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കിയതാണ്. ചെറിയ രൂപത്തിലുള്ള പ്രതിസന്ധി ഹിസ്ബുള്ളക്കുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതിസന്ധികളെല്ലാം ഇപ്പോൾ ഹിസ്ബുള്ള മറികടന്നിരിക്കുന്നു. കൂടുതൽ സുശക്തിയോടുകൂടെ ഹിസ്ബുള്ള തിരിച്ചു വന്നു എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ ഇന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും തന്നെ ഹിസ്ബുള്ളയുടെ ശക്തി തകരുകയല്ല, ഹിസ്ബുള്ള വളരുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ ദിവസവും അവരുടെ ഓരോ പുതിയ മിസൈലുകൾ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്തിനാണ് ഇപ്പോൾ എലോൺ മാസ്ക് ഇറാനുമായി മീറ്റ് ചെയ്യുന്നത് എന്ന പ്രധാനപ്പെട്ട കാര്യം, അതാണ് ഞാൻ പറഞ്ഞത്. ഇറാനെ ഇതിൽ നിന്ന് മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ഇറാനെ ശക്തമായി ആക്രമിക്കുമെന്ന ഭീഷണിയാണ് ഇറാന് മുന്നിൽ ട്രംപിന് വെക്കാനുള്ളത്. പക്ഷെ അത്തരം ഒരു സാഹചര്യത്തെ മറികടക്കുമെന്നാണ് ഇറാൻ പറയുന്നത്. ഇറാൻ ഇന്ന് നടത്തിയ പത്രസമ്മേളനം, അതായത് അവരുടെ പരമോന്നത നേതാവിന്റെ സെക്രട്ടറി ഇന്ന് ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ലെബനാനോട് കൂടെ, അതായത് അവരെ മായിട്ടുള്ള സഹകരണം മാറ്റി നിർത്തി ഇറാനെ വേറിട്ട് നിർത്താനുള്ള രീതി ഒരിക്കലും അംഗീകരിക്കുകയില്ല. ഈ ലബനാന്റെ സെക്യൂരിറ്റിയോടും ലബനാനിലെ ജനങ്ങളോടും അവിടെയുള്ള യോദ്ധാക്കളോടും പൂർണ്ണമായ അർത്ഥത്തിൽ എല്ലാ അർത്ഥത്തിലും ഭരണതലങ്ങളിലും സൈനിക തലങ്ങളിലും എല്ലാ രൂപത്തിലുമുള്ള സഹകരണം ഉണ്ടായിരിക്കും, അത് അവസാനിപ്പിക്കുകയില്ല എന്നാണ് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ട്രംപിന്റെ നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ്. ഇറാൻ അറിയാം ട്രംപിന്റെ ഈ നീക്കങ്ങളെല്ലാം വഞ്ചനാപരമാണ്, അവരുടെ സ്ട്രാറ്റജി ഒന്നാണ്. ഈ സ്ട്രാറ്റജിയിലേക്ക് എത്താനുള്ള ടാക്ടിക്കലായിട്ടുള്ള ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് ട്രംപ് മുന്നോട്ട് വെക്കുന്നത്. അത് ഇന്നല്ലെങ്കിൽ നാളെ ഇറാന് ഗുരുതരമായ സാഹചര്യത്തിലേക്ക് എത്തിക്കുമെന്ന് ഇറാൻ അറിയാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇറാൻ മുന്നോട്ട് പോകുന്നത്. ഈ ചർച്ചകളുമായി ഇറാൻ സഹകരിച്ചു കൊണ്ടിരിക്കുന്ന രീതിയും അങ്ങനെ തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.